അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് റഫീഖ്. ഞാൻ കുന്നോളത്തടുത്ത് കുന്നോളത്തെ അടുത്ത സ്ഥലം പിള്ളക്കാട് എന്ന സ്ഥലത്താണ് താമസം. എനിക്ക് ചെറിയ അനുഭവം എന്ന് വെച്ചാൽ, മജ്‌ലിസായിട്ടുള്ള ചെറിയൊരു അനുഭവം വെച്ചാൽ, എൻ്റെ വൈഫ് ഇതുപോലെ തന്നെ കുറച്ച് മുന്നേ ഒരു യൂട്രസിൽ പ്രശ്നമായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് സർജറി വേണം, അല്ലാതെ വേറൊരു വഴിയൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ എന്താ നമ്മൾ തിരിച്ചു പോന്നു. ആ സമയത്തെല്ലാം നമുക്ക് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടുണ്ട് തന്നെയായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വൈഫിൻ്റെ ആങ്ങള അതുപോലെ തന്നെ അഷ്റഫ് ഉസ്താദിൻ്റെ മജ്‌ലിസിൻ്റെ കാര്യങ്ങൾ പറയണതും അവിടെ പോ എത്തിപ്പെടാനുള്ളൊരു സാഹചര്യം വന്നു ഞങ്ങൾക്ക്. അവിടെ എത്തി ഇൻഷാ അല്ലാഹ് കുഴപ്പമൊന്നുമില്ല, ഇന്നേ വരെ ഒരു കുഴപ്പമില്ല. അഷ്റഫ് ഉസ്താദിൻ്റെ അടുത്ത് എത്തിയ മജ്‌ലിസെല്ലാ മജ്‌ലിസിലും പങ്കെടുത്ത് അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ഇതിലും പങ്കെടുത്ത് ഇപ്പോൾ അൽഹംദുലില്ലാഹ് കുഴപ്പമൊന്നുമില്ല. സ്കാൻ ചെയ്ത് കുഴപ്പമൊന്നുമില്ല, വലിയ ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നോർമലായി മാനസികമായിട്ടും ഹാപ്പിയാണ് ആൾ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അഷ്റഫ് ഉസ്താദിനും കുടുംബത്തിനും പടച്ചവൻ ദീർഘായുസ്സും ബറക്കത്തും നൽകട്ടെ. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ കരകയറി വന്നത്. മാനസികമായിട്ട് ആകെ തളർന്നിരിക്കുമ്പോഴാണ് അഷ്റഫ് ഉസ്താദിൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്. പടച്ചവൻ ദീർഘായുസ്സും ബറക്കത്തും നൽകട്ടെ. ആമീൻ.